നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടിനടുത്ത് വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നാല് ഏക്കർ ആധാരമുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണിത്. എല്ലാവിധ കൃഷികൾക്കും ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. തടിയമ്പാട് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ ചെറിയൊരു വീടുമുണ്ട്. കടയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വീടാണ്. ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് റബ്ബറാണ്. നാനൂറ്റി അൻപതോളം റബ്ബർ മാർക്ക് ചെയ്തിട്ടുള്ളതാണ്. നിലവിൽ വെട്ടുന്ന റബ്ബറാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്, ലൈറ്റ് എരിവേ ഉള്ളൂ. നാലേക്കർ സ്ഥലത്തിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. റബ്ബർ നല്ല മരമാണ് കേട്ടോ, അത്യാവശ്യം വണ്ണമുള്ള മരമാണ്. അതുപോലെ ഷീറ്റടിക്കാനൊക്കെയുള്ള മെഷീൻ വരെയും ഇതിലുള്ളതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് അറുപതോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ മാവ്, പ്ലാവ്, അതുപോലെ മറ്റു മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അറുപതോളം തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്.
അതെ, പിന്നെ പാലിക്കലൊന്നുമില്ല. ഇത് കരുത് അതിന്റെ പറഞ്ഞാൽ അവിടെ റൂട്ടിൽ കയറി നിന്ന് കഴിയുമ്പോണ്ടല്ലോ, അക്കരെ പോകുന്നുണ്ടെങ്കിൽ ആ റൂട്ടിൽ കയറി ആ റൂട്ടിൽ.
നിലവിൽ മുപ്പത്തഞ്ചോളം ജാതി ഇതിൽ കായ്ക്കുന്ന ജാതിയാണ്. നിലവിൽ ഇങ്ങനെയാണ്, മറ്റേ ഹീറ്റാക്കുന്നില്ല, കിണ്ടിപ്പാലാക്കിയാണ് എടുക്കുന്നത്. മെഷീൻ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടാണ്. അതുപോലെ ഇടയ്ക്കൂടെ കുരുമുളകുണ്ട്, വലിയ കൊടിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവില്ലാത്തതുകൊണ്ട് എല്ലാവിധ ഫാമിംഗ് ഒക്കെ സെറ്റ് ചെയ്യാൻ നല്ല സ്ഥലമാണ്.
അങ്ങനെ അവിടം വരെ ഉണ്ട്. ഇതൊരു രണ്ടേക്കർ.
നിലവിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറുണ്ട്. മൊത്തം അറുപതോളം ജാതിയാണ് നമുക്കിതിലുള്ളത്. അതിൽ മുപ്പത്തഞ്ചോളം ജാതിയാണ് കായ്ക്കുന്ന ജാതിയുള്ളത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ നൂറ്റി ഇരുപതോളം കിലോ കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
കയ്യാലയൊക്കെ വെച്ചിടയ്ക്ക് തിരിച്ചിട്ടുണ്ട്. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഒരു സൈഡ് തോടുണ്ട്. ഈ കാണുന്ന ഒരു തോടാണ്. നിലവിൽ വെള്ളം വറ്റിക്കിടക്കുവാണ്. ഈ വർഷം ഭയങ്കര വേനലായത് കാരണം വെള്ളമൊക്കെ വറ്റിക്കിടക്കുവാണ്. ഈ തോടിൻ്റെ അക്കരെ സൈഡിലും നമുക്ക് സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിന് നിലവിൽ രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമ്മൾ മുമ്പേ കണ്ട ടാർ റോഡ് ഫ്രണ്ടേജും അതുപോലെ ഈ തോടിന് അക്കരെ കാണുന്ന സ്ഥലത്തിനും അവിടെയും മൺവഴി ഫ്രണ്ടേജ് ഉണ്ട് നമുക്ക്. ഈ കാണുന്നതാണ് തോട്. മൊത്തത്തിൽ വറ്റിക്കിടക്കുവാണ് വെള്ളം. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. ആവറേജ് തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. റബ്ബർ നാനൂറ്റമ്പത് റബ്ബർ വണ്ണമുള്ള മരമാണ്. അതിനിടയ്ക്കൂടെ ചെറിയ വണ്ണം കുറഞ്ഞ മരങ്ങൾ നിൽപ്പുണ്ട്. നാനൂറ്റമ്പത് റബ്ബർ നല്ല വണ്ണമുള്ളതാണ്. ഒരു സൈഡ് ഇത്രയേ വെട്ടിയിട്ടുള്ളൂ. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിലുള്ള മൺവഴി. ഇവിടെ എല്ലാവിധ വാഹനങ്ങളൊക്കെ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഏരിയ നല്ല ഏരിയയാണ്. ചുറ്റുപാടെല്ലാം പ്രധാന കൃഷി ജാതിയും കുരുമുളക് റബ്ബറൊക്കെയാണ്, തെങ്ങൊക്കെയാണ്. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കയാണ്. കൊക്കോയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയുള്ള സമയമാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നാലേക്കറിനും ആധാരം ഉള്ളതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില ഒന്ന് പത്ത് സി ആർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.